തൃശൂരിൽ വിജയം നേടിക്കൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയ അധ്യായം എഴുതിയിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും കേരളത്തിൽ വിജയിക്കാൻ സാധിക്കാത്ത മുന്നണികളാണ് അല്ലെങ്കിൽ പാർട്ടിയാണ് എന്നുള്ള ഇത്രയും കാലത്തെ പ്രചരണം, ആ പ്രചരണത്തിന്റെ മുനയൊടിച്ചിരിക്കുകയാണ്. തൃശൂരിൽ വളരെ വളരെ നിർണായകമായിട്ടുള്ള വിജയം. ചെറിയ മാർജിനല്ല, 75,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടുകൂടി നേടിയിട്ടുള്ള വിജയം. എല്ലാവിധ സാമുദായിക ധ്രുവീകരണങ്ങൾക്കും വേണ്ടി നടത്തിയ എതിരാളികളുടെ ശ്രമങ്ങളെ പരാജയപ്പെടുത്തിക്കൊണ്ട് സമ്പൂർണമായിട്ടുള്ള പിന്തുണ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏതാണ്ട് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഒന്നാം സ്ഥാനത്തെത്തിക്കൊണ്ട് ശ്രീ suresh gopi കൈവരിച്ചിട്ടുള്ള വിജയം, ആ വിജയം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയ അധ്യായമാണ്. അങ്ങനെ ഒരു അധ്യായം രചിച്ച ശ്രീ സുരേഷ് ഗോപിയെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. കേരളത്തിൽ മാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങൾക്ക് പ്രതീക്ഷയുടെ പുതുനാമ്പ് അദ്ദേഹം നൽകിയിരിക്കുകയാണ് ഈ വിജയത്തിലൂടെ. ആ വിജയം തീർച്ചയായിട്ടും കേരളം അങ്ങയോട് കടപ്പെട്ടിരിക്കും എന്ന് സൂചിപ്പിക്കാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്.
ഞാനും എല്ലാവരും കൂടെ, എൻ്റെ കോളീഗ്സിലൂടെ എൻ്റെ suresh gopi വിക്ടറി ഒരു ഡിസൈസീവ് വിക്ടറി എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ BJPക്ക് ഒരു നമ്മുടെ ചരിത്രത്തിൽ, ഒരു രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു വലിയൊരു മൈൽ സ്റ്റോൺ ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു ഡോർ ഓപ്പണിംഗ്, സുരേന്ദ്രൻ ജി പറഞ്ഞ മാതിരി ഒരു വാതിൽ തുറന്ന് ഒരു ഹിസ്റ്റോറിക്കൽ മൈൽ സ്റ്റോൺ ആയിട്ടാണ് ഞാൻ കാണുന്നത്. suresh gopi ജി അവിടെ എത്രയോ കാലമായിട്ട് നന്നായി പണിയെടുത്ത് ഒരു ജനങ്ങളുടെ കൂടെ ട്രസ്റ്റും കോൺഫിഡൻസ് എല്ലാം ബിൽഡ് ചെയ്ത് ഇങ്ങനത്തെ ഒരു ഡിസൈസീവ് വിക്ടറി ചെയ്യാൻ പറ്റി എന്ന് ഞാൻ അദ്ദേഹത്തിന് അഭിനന്ദനം. Congratulations on all the wins of coming years.